കോൺഗ്രസ് സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ മുന്നോടിയായി മണ്ഡലം കൺവെൻഷൻ നടന്നു. കോൺഗ്രസ് ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടന്നത്. സംസ്ഥാന സർക്കാർ ജനദ്രോഹ ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്നാരോപിച്ച് K P C C president K സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ മുന്നോടിയായാണ് മണ്ഡലം കൺവെൻഷൻ നടന്നത്. ponnani ചന്തപ്പടി സിറ്റി സെന്ററിൽ നടന്ന കൺവെൻഷനിൽ പ്രക്ഷോഭയാത്ര വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. വി സേതു മുഹമ്മദ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന പതിനാറാം തീയതി കെ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നേതാവും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര തുടങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ മൂന്ന് സ്ഥലങ്ങളിലാണ്, മൂന്ന് ദിവസമായി മൂന്ന് സ്ഥലങ്ങളിലാണ്. ponnani എടപ്പാൾ ചുങ്കത്ത് വൈകുന്നേരം ആണ് പരിപാടി. പതിനാറ് ആറ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എടപ്പാളിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ponnani നിയോജകമണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്ന, അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് ponnani നിയോജകമണ്ഡലം. ആ മണ്ഡലത്തിൽ നിന്ന് പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ പരിപാടി വിജയിപ്പിക്കണം. ആ ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇന്ന് ഇവിടെ കൺവെൻഷൻ കൂടാനുള്ള ഉദ്ദേശം.
കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എൻ എ ജോസഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. T K Ashraf, A Pavithrakumar, K P Abdul Jabbar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.